പ്രിയമുള്ളവരെ, ഹെബ്രായ ലേഖനം 4-ാം അധ്യായം 16-ാം തിരുവചനം, അതിനാൽ വേണ്ട സമയത്ത് കാരുണ്യവും കൃപാവരവും ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. ജൂബിലിയുടെ ഈ പ്രത്യാശ വർഷത്തിൽ Potta Ashram അതിൻ്റെ 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷന് ഒരുങ്ങുകയാണ്. ഇനി 36 നാളുകൾ കൂടി അവശേഷിക്കുന്നു. ഏറ്റവും വലിയ ഒരുക്കത്തിൻ്റെ നാളുകളാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ സഹകരിക്കുമല്ലോ. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാന്ന്. ഒരു ആത്മീയ ശുശ്രൂഷയുടെ വിജയത്തിന് വേണ്ടി ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ, ആരൊക്കെ പ്രവർത്തിക്കുന്നുവോ, അവർക്കും അവരുടെ കുടുംബത്തിനുമെല്ലാം ആ ആത്മീയ ശുശ്രൂഷയിൽ വർഷിക്കപ്പെടുന്ന ദൈവിക കൃപയുടെയും ദൈവകരുണയുടെയും വിഹിതം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയമുള്ളവരെ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, നമുക്കൊരുമിച്ച് കാത്തിരിക്കാം വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ നാളുകൾക്ക് വേണ്ടി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.